ഈ ഒരു മീശയുടെ സ്റ്റൈല് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ട്രോളുകളിലും ഒക്കെ കാണാറുണ്ട്. എപ്പോഴും ഒരു വൈറലാണ് ഈ മീശ എന്ന് പറയുന്നത്. ശരിക്കും ഇങ്ങനത്തെ തമാശകളൊക്കെ കാണാറുണ്ട്. അത് തമാശയായിട്ട് തന്നെയാണോ എടുക്കാറുള്ളത്?
ഞാൻ ശരിക്കും പറഞ്ഞാൽ ആളുകളെ അയച്ചു തരും.
ഉം.
എൻ്റെ അഭ്യുദകാംക്ഷികൾ എന്ന് പറയുന്നവർ നിങ്ങളെപ്പറ്റി ഇങ്ങനെ പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അത് കാരണം കണ്ട് കാണുന്നതാണ്. അല്ലെങ്കിൽ ഞാൻ സാധാരണഗതി കാണാതെ പോകും.
ഉം.
അതുകൊണ്ടറിയാം ഞാനിങ്ങനെ മീശ വയ്ക്കുന്നത്, ഞാൻ താടി വെച്ച് നടന്ന ആളാണ്. അത് കഴിഞ്ഞിട്ട് താടി അല്ലാതെ സാധാരണ മീശയും വെച്ച് ഇത് രണ്ടും ഇല്ലാതെ മുട്ടയടിച്ചും ഒക്കെ നടന്നിട്ടുണ്ട്. പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന സമയത്ത് ഈ മീശ ഉണ്ടായിപ്പോയത് കാരണം കൊണ്ട് ഉണ്ടായിപ്പോയ ഒരു സംഭവമാണത്. ഇപ്പം മീശ സാധാരണഗതിയിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ഞാൻ എൻ്റെ വേഷം മാറും. ഇപ്പം ഇതിപ്പം മാറ്റാൻ പറ്റാതായിട്ട് പോലെയാണ്. കാരണം ഞാൻ ആളുകൾ കളിയാക്കുന്ന കാരണം കൊണ്ട് മാറ്റി മാറ്റിയെന്ന് വിചാരിക്കാനുണ്ട്. സാധാരണഗതിയിലേക്കാളും ഇത് ഇച്ചിരി നീള നീളാൻ സാധ്യതയുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഞാനൊരു നാല് വർഷം മൂന്ന് വർഷം നാല് വർഷമൊക്കെ കൂടുമ്പോൾ എൻ്റെ ആകെ ഒരു അപ്പിയറൻസ് മാറ്റാറുണ്ട്. അങ്ങനെ മാത്രമേ ഉള്ളൂ. അല്ലാതെ
പക്ഷെ അങ്ങനെ വിചാരിച്ചത് മാറ്റാതിരിക്കുന്ന ഒരാളാണ് മൈത്രേയൻ എന്നുള്ളൊരു,
ഞാൻ മാറ്റാതിരിക്കുന്നില്ല. ഇപ്പം അവർ പറയുന്ന കാരണം കൊണ്ട് ഞാൻ മാറ്റിയതാണെന്ന് പറയും. ഉടനെ അത് അത് പിന്നെ അത് ഞാൻ കേൾക്കണ്ടേ?
പക്ഷെ അങ്ങനെ പറയുന്നത് കൺസേൺ ചെയ്യുന്ന ആളാണോ?
അതൊന്നുമല്ല, അത് അങ്ങനത്തെ ഒന്നുമില്ല. ഞാനത് മാറ്റിയിട്ടില്ല. ഞാനീ പറയുമായിരുന്നു, തമാശയായിട്ട് തന്നെ പറയുമായിരുന്നു. അല്ലാതെ ആളുകൾ പറയുന്നത് കേട്ടിട്ട് വിഷമിക്കുകയൊന്നുമല്ല. ആളുകൾ വിഷമിക്കുന്നത് നമ്മൾ വ്യക്തിഗതമായിട്ടുള്ള വിഷമങ്ങളൊന്നും അതങ്ങനെ വരത്തില്ല.
പൊതുവെ ഇമോഷണലി അങ്ങനെ വിഷമങ്ങളൊന്നും അധികം തട്ടാത്ത ആളാണോ മൈത്രേയൻ?
തൊണ്ണൂറ് ശതമാനവും വ്യക്തിഗതമായി എനിക്കൊരു ഞാൻ എന്നെ ഒരാളുകൾ കളിയാക്കിയോ അല്ലെങ്കിൽ അപമാനിച്ചോ പറയുന്ന കാരണം കൊണ്ട് ഞാനിരുന്ന് വിഷമിക്കുകയോ തോന്നില്ല. വിഷമിക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് നമുക്ക് വളരെ പ്രിയപ്പെട്ടവരായവർ മരിച്ചു പോവോ, അതുപോലെ അവർക്ക് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഉള്ള കുറച്ച് വിഷമങ്ങൾ വരും.
ഉം. അങ്ങനെ ഏറ്റവും വിഷമിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടോ? അല്ലെങ്കിൽ ഏറ്റവും പ്രിയപ്പെട്ട ആരെങ്കിലും നഷ്ടപ്പെട്ടതായിട്ട്?
എൻ്റെ കാമുകിയായിട്ടിരുന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്തായിരുന്നു. അപ്പം അത് വിഷമമുണ്ടാക്കിയ ഒരു കാര്യം.
അത് ഏത് കാലഘട്ടം?
അത് അവൾ ശരിക്കും പറഞ്ഞാൽ ഞാനുമായിട്ട് പിരിഞ്ഞൊക്കെ പോയതിന് ശേഷമാണ് ഒരു നാലഞ്ച് കൊല്ലം എന്നാലും അടുപ്പമുണ്ടായിരുന്നു. ഒരിക്കലും ഞങ്ങൾ തമ്മിൽ ഒന്നിച്ച് ജീവിക്കാതിരിക്കുമ്പോഴും അടുപ്പമുണ്ടായിരുന്നു. അവർ എന്നോട് സംസാരിക്കുകയും കൺസൾട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഇങ്ങനെ വേറെ റിലേഷൻഷിപ്പിനകത്തുള്ള പ്രശ്നങ്ങളുമുണ്ട്. പക്ഷെ അതല്ല അവളുടെ യഥാർത്ഥ പ്രശ്നം എന്ന് പറയുന്നത്. അവർക്കൊരു ഈ ജനിതകമായി വരുന്നൊരു രോഗം അവരുടെ കുടുംബത്തിലുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ഒരു വിഷമമാണ് യഥാർത്ഥത്തിലുള്ളത്. നമ്മൾ പറഞ്ഞ് നമുക്ക് പരിഹരിക്കാൻ പറ്റാത്തതാണ് അത്തരത്തിലുള്ളൊരു രോഗം. അതിങ്ങനെ വരുന്നു എന്ന് ഓർത്തിട്ടുണ്ടാകുന്ന, പിന്നെ ആ രോഗം വരുമ്പം ഉണ്ടാകുന്ന ലക്ഷണങ്ങളൊക്കെ ആളുകൾക്ക് ആത്മഹത്യാ പ്രവണത കൂട്ടും, ഡിപ്രഷൻ വരും, ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതുള്ള ഒരു മരണം ആണ് എനിക്കൊരു ഓർമ്മയിലൊരു ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചു വന്നതാണ്.
ഇത് ഏത് കാലഘട്ടത്തിൽ നടന്ന സംഭവം?
ഒരു അഞ്ച് വർഷമായിട്ട്.
ഇപ്പം ഈ ഡിപ്രഷൻ എന്ന് പറഞ്ഞതുകൊണ്ട് ചോദിക്കുന്നതാണ്, നമുക്ക് പലപ്പോഴും അതൊരു ട്രെൻഡായി മാറുന്നുണ്ടോ എന്നൊരു സംശയം. ഡിപ്രഷൻ എന്താണെന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കാതെ നമുക്കൊരു ചെറിയ വിഷമം വരുമ്പോഴത്തേക്ക് അത് ഡിപ്രഷനാണെന്ന് വിചാരിക്കുന്നവരും, എന്നാൽ ശരിയായിട്ട് ഡിപ്രഷനുള്ള ആളുകളെ തിരിച്ചറിയാതെ പോകുന്ന സാഹചര്യം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായി കാണാറുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ പലരും ചിലപ്പോൾ വെറുതെ പോലും എനിക്ക് ഡിപ്രഷനാണ് എന്ന രീതിയിൽ പോർട്രേ ചെയ്യുന്നതും ഒക്കെ കാണാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ ഡിപ്രഷൻ അനുഭവിക്കുന്ന, ശരിക്കും അനുഭവിച്ച ഒരാളെ വ്യക്തിപരമായിട്ട് അറിയാവുന്നത് കൊണ്ട് ചോദിക്കുകയാണ്, ശരിക്കും ആ ഒരു സിറ്റുവേഷനെ പറ്റിയിട്ട് മൈത്രേയൻ എങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്?
നമ്മൾ ഈ രോഗത്തിനെ കാറ്റഗറൈസ് ചെയ്യുന്നതാണ്, അത് അങ്ങനെ മനസ്സിലാക്കുന്നുണ്ട്, പേരിടേണ്ടതുണ്ട്. ഇപ്പം മാ നമ്മുടെ മാനസികം എന്ന് നമ്മൾ വിളിക്കുന്ന എന്ന് പറഞ്ഞാൽ നമ്മുടെ ആന്തരിക ലോകത്തിനകത്ത് അതിനെല്ലാം ഏതെങ്കിലും ഒരു പേരിട്ട് വിളിച്ചിട്ടാണ് ആ രോഗങ്ങളെയൊക്കെ നിർണ്ണയിക്കുന്നത്. ഇപ്പം ഡിപ്രഷൻ എന്ന് പറയുന്നത് പണ്ട് നമുക്ക് ദുഃഖം എന്ന് പറയുന്ന വാക്കിനകത്ത് അതങ്ങ് തീരു തീരുമായിരുന്നു.
ഉം.
അയാൾക്ക് വലിയ കടുത്ത ദുഃഖമാണ്, അത് മകൻ മരിച്ചിട്ടുള്ള ദുഃഖമാണ്, ദുഃഖം എന്നുള്ള വാക്കല്ലേ നമ്മൾ ഉപയോഗിച്ചിരുന്നത്. അതിനെ ഒരു മെഡിക്കൽ കാറ്റഗറിയിൽ വരുമ്പോഴാണ് ഉണ്ടാകുന്നതാണ് ദുഃഖം എന്നുള്ള വാക്കിനകത്തെ ഒരു സ്പെസിഫിക്കായിട്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയാത്തത്രയും ദുഃഖം ഉണ്ടാകുക, അത് നമ്മൾ ഒരു മൂലയിലൊക്കെ തൂങ്ങി പിടിച്ചിരിക്കുക എന്നൊക്കെ പറയുന്ന തരത്തിൽ ചില ലക്ഷണങ്ങളെല്ലാം ചേർത്തിട്ടാണ് അവരതിനൊരു പേരിടുന്നത്. അല്ല, പലതരത്തിൽ ദുഃഖങ്ങളുണ്ടാവും, അതൊരു എല്ലാം ഒരുപോലെ അല്ലായിരുന്നു. അതുപോലെ തന്നെ ഡിപ്രഷൻ എന്ന് പറയുന്ന സമയത്ത് അതൊരു ജനറൽ കാറ്റഗറിയാണ്, അതൊരു മെഡിക്കൽ ടേമാണ്. അപ്പം മെഡിക്കലായിട്ട് ആ വിഷയം അറിഞ്ഞുകൂടാതിരിക്കുമ്പം ആ രോഗമില്ലായിരുന്നു എന്ന് തെറ്റിദ്ധരിക്കരുത്.
ഉം.